Hello, welcome back to my YouTube channel. നമ്മളിന്ന് ചെറിയൊരു യാത്ര പോവുകയാണ് കേട്ടോ. എവിടേക്കാന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഇപ്രാവശ്യവും. നമ്മളധികവും ഇങ്ങനെ പോകുന്ന വഴിക്ക് ഏത് റൂട്ടിലാണ് പോകണ്ടേ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. പോകുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നമ്മൾ എങ്ങോട്ടേക്കാണ് തിരിയുക അങ്ങോട്ടേക്ക്, ആ ഒരു രീതിയിലാണ്, ആ ഒരു ഫ്ലോയിലാണ് നമ്മൾ യാത്രയൊക്കെ പോകുന്നത്. ഇപ്രാവശ്യം നമ്മൾ കോഴിക്കോടിലേക്കാണ് പോയത്. എല്ലാ പ്രാവശ്യം പോകുന്നതിനെക്കാട്ടും വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ കൊയിലാണ്ടി ആ ഒരു ഏരിയയിലേക്കാണ് മാറിയത്. അതായത് നമ്മൾ ടൗണിലേക്കൊന്നും പോകാൻ നിന്നിട്ടില്ല. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഒളുവപ്പാറ പറയുന്നൊരു സ്ഥലത്താണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു. അവിടെ ദാ കായലിലൂടെ ഇതുപോലെ ബോട്ടിംഗ് സർവീസും അതുപോലെ ഹൗസ് ബോട്ടെല്ലാം ഉണ്ട്. അപ്പം നമ്മളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനാണ് പോയത്. ഇത്രയും കാലം കോഴിക്കോട് പോയിട്ട് ഇതുപോലുള്ളൊരു സ്ഥലം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അടിപൊളിയായിരുന്നു. ഒരുപാട് അന്വേഷിച്ചിട്ടാണ് നമുക്കൊരു ബോട്ട് കിട്ടിയത്. കാരണം നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. പിന്നെ അവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഒരു ഉള്ള ഏരിയയാണ്. ഉള്ളിലേക്ക് പോയിട്ട് പിന്നെ അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ വിട്ടിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തും ബോട്ടിംഗ് സർവീസ് ഉണ്ട്. ഫൈനലി നമുക്ക് മാത്രമായിട്ടൊരു ബോട്ട് കിട്ടിയിട്ടുണ്ട്. ബോട്ട് എന്ന് തന്നെയാണ് തോന്നുന്നത് ഇതിന് പറയുന്നത്. ഈ ഒരു സംഭവം വെള്ളത്തിൽ കൂടെ പോകുന്നത്. ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ ഇതിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കയറി കണ്ടോ, ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കലായി. പിന്നെ ബേക്കിൽ പാട്ടും ഡാൻസും എല്ലാം കൂടിയായിട്ട് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. കോഴിക്കോട് എത്തിയപ്പോൾ വയനാട്ടിനെക്കാട്ടും ഭയങ്കര ചൂടല്ലേ. പക്ഷെ ഞങ്ങളെ ഇതൊന്നും ബാധിച്ചില്ല. ഇതിലേക്ക് തന്നെ നമ്മൾ ഫുള്ള് ഈ ഒരു ഏരിയയിലായതുകൊണ്ട് തന്നെ നല്ല കാറ്റും തണുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. ബോട്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ആദ്യമായിട്ടായിരുന്നു. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും അതുപോലെ തന്നെ നമുക്ക് നമ്മൾ മാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സമയമായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആ സത്യം മനസ്സിലാക്കിയത്, ഫുഡ് കഴിച്ചിട്ടില്ല. മൂന്ന് മണിയെല്ലാം കഴിഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയില്ല. അവിടെ ഫുഡ് ഉണ്ട്, ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്യണമായിരുന്നു. നമ്മൾ പെട്ടെന്ന് പോയതുകൊണ്ട് തന്നെ ബുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ലല്ലോ. പിന്നെ നമ്മൾ ടൗണിലേക്ക് വരണം. പിന്നെ നമുക്ക് കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കാപ്പാട് ബീച്ചിലേക്ക് പോകാനാണ് തീരുമാനിച്ചത്. അപ്പോൾ കാപ്പാട് പോകുമ്പോൾ നമ്മൾ ആ വഴിക്ക് എവിടുന്നേലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയില്ല. ആ ഒരു ഏരിയയിലൊന്നും നല്ല ഷോപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈസ്റ്ററെല്ലാം ആയതുകൊണ്ട് തന്നെ അന്ന് ഷോപ്പൊന്നും ഓപ്പണും ആയിരുന്നില്ല. എല്ലാവരും വിശന്ന് വിശന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാൻ തുടങ്ങി. നമ്മളിപ്പോൾ കുറച്ചായിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞത് മുതലേ നമ്മൾ ട്രിപ്പ് പോകുന്നത് നമ്മൾ ഒരു നാലഞ്ച് പേര് തന്നെയാണ്. ഒരു ട്രിപ്പ് ഗ്യാങ് എന്നൊക്കെ പറയില്ലേ, ഞങ്ങളിടയിൽ വേറൊരാൾ വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ഞങ്ങൾ അഞ്ച് പേര് പോകുന്നത് തന്നെയാണ് ഇഷ്ടം.
ഞങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിട്ട് പോകാൻ വേണ്ടിയിട്ട് അതായിരുന്നു സുഖം. കാരണം ഞങ്ങളെ മനസ്സിലാക്കുന്ന ഒരേ മൈൻഡും പിന്നെ ഞങ്ങൾക്ക് എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ ഹേർട്ടാവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സേഫ് സോണിലാണ് എപ്പോഴും പോയിരിക്കൊണ്ടിരുന്നത്. രണ്ട് ഫാമിലിയും ഒരു ബാച്ചിലറാണ് നമ്മുടെ ഗ്യാങ്ങിലുള്ളത്. ഇപ്പം ഞങ്ങളെ കൂടെ അന്നുമോളും ആലും അതുപോലെ ഐഷുവും ഉണ്ട്. അങ്ങനെ മൂന്ന് കുട്ടികളും കൂടി ഞങ്ങളുടെ കൂടെ ജോയിനായി. മക്കൾ കൂടി വന്നപ്പോഴാണ് ഞങ്ങളെ യാത്രകളൊക്കെ ഭയങ്കര രസമായത്. കുറഞ്ഞ ചെറിയ സ്ഥലത്തേക്കാണെങ്കിൽ പോലും അവരുടെ എൻജോയ്മെൻറ്റും കൂടി ആകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് തന്നെ കിട്ടിയ റോളും ജ്യൂസെല്ലാം കഴിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആക്കി. അതിനുശേഷം നമ്മൾ ബീച്ചിലേക്കാണ് പോയത്. ഇതാ കാപ്പാട് ബീച്ച് കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. ഇവിടെ ഞങ്ങൾ അധികം വന്നിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ടുള്ള ബീച്ചായിരുന്നല്ലോ. കുറേ നേരം മക്കൾ പാർക്കിലെല്ലാം കളിച്ചതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ ഈ ബീച്ചിലേക്ക് ഇറങ്ങിയത്. പിന്നെ എവിടെ പോയാലും ഇവരോരോ ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഒരുപാട് നേരം തന്നെ ഈ ബീച്ചിൽ സ്പെൻഡ് ചെയ്തിരുന്നു. കാരണം ഇവിടെ തന്നെ നമുക്ക് കുളിച്ച് മാറ്റി പോകാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ടല്ലോ. അപ്പം നമ്മളെല്ലാം ബീച്ചിലൊക്കെ ഇറങ്ങിയിട്ട് സെറ്റായി. രാത്രി ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കോഴിക്കോട്ട് നിന്ന് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്കൊന്ന് എസ് എം സ്ട്രീറ്റ് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല, പർച്ചേസ് ഒന്നും നടന്നില്ല. അതിനുശേഷം നമ്മൾ നാച്ചുറൽ ഐസ്ക്രീം കഴിച്ച് ഇതാ ചുരം കയറി. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.